ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ബീറ്റ്റൂട്ട് ഹൽവയാണേ. അതിനുവേണ്ടി നമ്മൾ ഒരു അടികട്ടിയുള്ള പാത്രത്തിലോട്ട് ശർക്കര ഉരുക്കി അരിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ 2 സ്പൂൺ അരിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് അരിപ്പൊടി ചേർത്തിട്ട് ഇളക്കാതിരുന്നാൽ അത് കട്ട കുത്തിപ്പോവും. അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ടത് രണ്ടും കൂടി ഒന്ന് കുറുവി വരുമ്പോഴത്തേക്ക് അല്പം വലിപ്പമുള്ള ഒരു ബീട്രൂട്ട് മിക്സിയിൽ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മൂന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ മിക്സിയിൽ നൈസായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും അലുവയ്ക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഞാൻ ഈ തേങ്ങ ഇങ്ങനെ തന്നെ അങ്ങ് ചേർക്കുകയാണ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരച്ചെടുത്തിട്ടാണ് ചേർക്കുന്നത്, തട്ടും തരി ഇല്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റിന് ഒരു വ്യത്യാസം വരാനാണ് ഇങ്ങനെ തേങ്ങയായിട്ട് തന്നെ അങ്ങ് ചേർക്കുന്നത്. എല്ലാവരും ആ ബീട്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് മുന്നിട്ട് നിന്നാൽ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് തേങ്ങയായിട്ട് തന്നെ അരച്ചങ്ങ് ചേർത്തു. ഇനി അത് നല്ലതുപോലെ നമ്മളങ്ങ് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കട്ട പിടിക്കാതെ എടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറേ നേരം ഇളക്കുമ്പോൾ അത് നല്ലതുപോലെ കുറുകി കുറുകി വരും. അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കശുവണ്ടി പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കശുവണ്ടി പരിപ്പ് മാത്രമല്ല, വെളുത്ത എള്ള് വേണമെങ്കിൽ ചേർക്കാം, ബദാം പരിപ്പ് ക്രഷ് ചെയ്ത് ചേർക്കാം, നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ ഒന്നും ചേർത്തില്ലേലും കുഴപ്പമില്ല. അപ്പം ഞാനിപ്പം കശുവണ്ടി പരിപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇളക്കാനൊരു മയവും കിട്ടും. നെയ്യ് കൂടുന്നതനുസരിച്ച് ഹൽവയ്ക്ക് നല്ല ടേസ്റ്റും കിട്ടും. നമ്മൾ വേറെ എണ്ണയൊന്നും ചേർക്കുന്നില്ല, നെയ്യ് മാത്രം ചേർത്താണ് ഇത് ഇളക്കുന്നത്. അങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം. ബീട്രൂട്ട് ഹൽവ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കത് നല്ലൊരു ടേസ്റ്റുള്ള ഹൽവയാണ്. എല്ലാവരും ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തിയുമാണ്. ധാരാളം പോഷകങ്ങളടങ്ങിയൊരു വെജിറ്റബിളാണല്ലോ നമ്മുടെ ബീട്രൂട്ട്. അപ്പോൾ അതിനെ തോരനായിട്ടും ഉപ്പേരിയായിട്ടും ഒന്നും കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഇങ്ങനെ ഹൽവയായിട്ട് കഴിക്കാം. ഹൽവയായിട്ട് കൊടുക്കുമ്പം കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മളിതിൻ്റെ പാകം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറേ നേരത്തെ പണിയുണ്ടിതിന്.
ഏകദേശം അരമണിക്കൂറിൽ കൂടുതൽ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാനുണ്ട്. കൈയെടുക്കാതെ ഇളക്കണം. കൈയെടുത്ത് ഇടയ്ക്ക് വെച്ച് ഇളക്ക് കുറഞ്ഞു പോയാൽ ചിലപ്പോൾ അടി പിടിക്കാനും കട്ട കുത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലൊരു പരുവം വരണം ഹൽവയുടെ പരുവം. പക്ഷേ നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ നമുക്ക് അടി പിടിക്കാതെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഈ പാത്രത്തിൽ അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റായിട്ട് വരത്തില്ല. അതുകൊണ്ടാണ് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുന്നത്. കുറേ നേരം ഇളക്കാനുണ്ട്, ഇനിയും ഇനിയും ഇളക്കാനുണ്ട്. ഈ പാത്രം നന്നായി തെറ്റിപ്പോകുന്നത് കൊണ്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടേ ഇത് ഇളക്കാൻ പറ്റൂ. നല്ല ശക്തിക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അതുകൊണ്ടാണ് ഈ പാത്രം ഇങ്ങനെ ഇറുക്കി പിടിച്ചും കൊണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വല്ലാത്ത ഒരു പരുവമായി. എന്നാലും ഇനിയും ഇനിയും ഇളക്കാനുണ്ട്, ഒരുപാട് ഇളക്കാനുണ്ട്. അപ്പം നമ്മൾ ഹൽവ, ഹെൽത്തി ഹൽവയാണ് തയ്യാറാക്കുന്നത്. ഇനി ഒരു പാത്രത്തിൽ നമ്മൾ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ആ പാത്രത്തിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ തവി പറ്റിയിരിക്കുന്നതൊക്കെ അങ്ങ് സ്പൂൺ കൊണ്ട് നീക്കി കൊടുത്തിട്ട് നല്ലതുപോലെ സ്പൂൺ വെച്ചതൊന്ന് നിരത്തി തേച്ച് പിടിപ്പിക്കുക. അല്പം നെയ്യും കൂടി ഒന്ന് സ്പൂണിൽ തേച്ചാൽ നന്നായിട്ട് അതങ്ങ് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പം നല്ലതുപോലെ അതിനെ അങ്ങ് തേച്ച് പിടിപ്പിക്കാം. ഈ ഹെൽത്തി ഹൽവ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എനിക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മളൊരു 4-5 മണിക്കൂർ അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് സെറ്റായി കാണത്തില്ലെന്ന്. ഹൽവ വെച്ചപ്പോഴേ കട്ട് ചെയ്യാനുള്ള ബഹളമായിരുന്നു. ഏതായാലും നല്ല രുചിയുള്ള ഒരു ഹൽവ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണേ, comment, share. Tata, bye bye.